ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരം തുടരും. മന്ത്രി വീണ ജോർജുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനാലാണ് സമരം തുടരാൻ തീരുമാനിച്ചത്. ഈ മാസം ഇരുപതിന് ആശാപ്രവർത്തകരുടെ മഹാസംഗമം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുമെന്ന് Kerala Asha health workers association നേതാക്കൾ അറിയിച്ചു. ആശാപ്രവർത്തകരെ അവഗണിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് ആശാപ്രവർത്തകർ പറഞ്ഞു.
ഇവിടെ വരാൻ സഹോദരിമാർക്ക് പറ്റില്ലായിരിക്കും. കാരണം അവർക്ക് വണ്ടിക്കൂലിയില്ല, ഇല്ല ഇല്ല ഇല്ലാത്തത് കൊണ്ട് അവർ വരുന്നില്ല. എന്നാൽ പോലും അവർ ജോലിക്ക് ഇറങ്ങുന്നില്ല. അതാണ് അതാണ് അറിയാൻ കൊടുത്തത്. ഇതിൽ ഞങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അടുത്ത ഉടനെ ഞങ്ങളൊരു വലിയ സമരമായി വരികയാണ്. ഈ റോഡ് അടച്ചുള്ള വലിയ സമരമായി ഞങ്ങൾ വരികയാണ്. അതിനു മുമ്പേ അതിലോട്ടൊന്നും ഞങ്ങളെ ആക്കാതെ ഗവൺമെന്റ് ഞങ്ങളെ കാണട്ടെ എന്നാണ് ഞങ്ങൾ.
ഏഴായിരം രൂപയാണ് നിലവിൽ ഓണറേറിയമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മൂന്ന് മാസമായി ഓണറേറിയം ഇൻസെന്റീവ് ലഭിച്ചിട്ടില്ല. മൂന്ന് മാസത്തെ കുടിശ്ശികയാണ്, സ്ഥിരമായിട്ടുള്ളതാണ്. നാലും അഞ്ചും മാസം കുടിശ്ശികയാകുമ്പോൾ ഞങ്ങൾ വലിയ സമരം നടത്തുമ്പോൾ ഒരു മാസത്തെ ഓണറേറിയമാണ് തരുന്നത്. പിന്നെ അതിന് മാനദണ്ഡങ്ങളുണ്ട്. പത്ത് ക്രൈറ്റീരിയ വെച്ചുകൊണ്ട് അവർക്ക് തോന്നുന്ന ഏതെങ്കിലും ഒന്ന് ഒഴിവായെന്ന് തോന്നിയാൽ ശരിയാവണമെന്നില്ല, അവർ തീരുമാനിക്കുകയാണ്. ചെയ്തിട്ടില്ലെന്ന് തോന്നിയാൽ എഴുന്നൂറ് രൂപ കുറയ്ക്കും. അങ്ങനെ പലപ്പോഴും മൂവായിരത്തി ഒരുന്നൂറ് രൂപയും നാലായിരത്തി ഒരുന്നൂറ് രൂപയൊക്കെ ഉണ്ടാവാറുള്ളൂ ഓണറേറിയം. അതുകൊണ്ട് ഓണറേറിയം കൃത്യമായി നൽകണം, വർദ്ധിപ്പിക്കണം. അതോടൊപ്പം തന്നെ അതിൻ്റെ മാനദണ്ഡങ്ങൾ പിൻവലിക്കണം.
അതിനിടെ കേന്ദ്രം പണം നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ആശാവർക്കർമാരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതാകാമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ആശാവർക്കർമാർക്ക് ഏഴായിരം രൂപ മാത്രമാണ് കിട്ടുന്നതെന്ന തരത്തിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. ടെലിഫോൺ അലവൻസ് ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ പ്രവർത്തകർക്ക് ലഭിക്കുന്നതായും ഓഫീസ് പത്രക്കുറിപ്പിൽ അറിയിച്ചു.